അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിൽ നമ്മുടെ സംസാരവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മളൊരുപാട് സംസാരിക്കാറുണ്ടല്ലേ? നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കാറുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംസാരങ്ങൾ സുഹൃത്തുക്കൾക്കിടയിൽ ധാരാളം സംസാരിക്കും, നമ്മുടെ അധ്യാപകരോട് സംസാരിക്കും. നാം ബന്ധപ്പെടുന്ന മേഖലയിൽ സാമൂഹികമായി ജീവിക്കുന്ന ആളുകളെന്ന നിലയ്ക്ക് നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്കൊരുപാട് സംസാരിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ സംസാരങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഇസ്ലാം വളരെ കണിശമായി ചില നിലപാടുകൾ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ എല്ലാ ആഴ്ചകളിലും ഖുതുബകളിലൂടെ കേൾക്കുന്ന ഒരായത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വഖൂലു ഖൗലൻ സദീദ. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞ് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു ആഹ്വാനം ചെയ്തതിന് ശേഷം ഓർമ്മപ്പെടുത്തിയത് വഖൂലു ഖൗലൻ സദീദ, ചൊവ്വായ നേരായ സംസാരങ്ങൾ സംസാരിക്കണം എന്നാണ്. വക്രതയുണ്ടാകാൻ പാടില്ല, സംസാരത്തിൽ മാന്യതയുണ്ടാകണം. ഇങ്ങനെ സംസാരത്തെക്കുറിച്ച് കൃത്യമായ നിലപാടുകൾ ഇസ്ലാം പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയത് മൻകാന യുക്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫലിയഖുൽ ഖൈർ ഔ ലിയസ്മുത്, ഒന്നുകിൽ നല്ലത് സംസാരിക്കുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു തത്വമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ മാത്രമേ നമുക്ക് കൊണ്ടുവരുള്ളൂ. നമ്മളൊരു കളവ് പറഞ്ഞു കഴിഞ്ഞാൽ ആ കളവ് മറച്ചു വെക്കാൻ പിന്നെയും കളവ് പറയേണ്ടി വരുന്ന അവസ്ഥകളുണ്ടാകും. നമ്മൾ കളവ് പറയുന്നവരായി മാറാൻ പാടില്ല. നമ്മുടെ സംസാരത്തിൽ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. സത്യസന്ധമായ നാവാണ് നമുക്കുണ്ടാകേണ്ടത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത് അലൈക്കും ബിസ്സിദ്ഖ്, നിങ്ങൾ സിദ്ഖുണ്ടാകണം, നിങ്ങൾ സത്യസന്ധത പുലർത്തണം. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഫഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ, ആ സത്യസന്ധത എന്നത് അത് നന്മയിലേക്ക്, പുണ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. ഫഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, ആ ബിർ, ആ ഒരു പുണ്യം സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു എന്ന് ആദരണീയനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതോടൊപ്പം ഒരു വിഷയം കൂടി നമുക്ക് സൂചിപ്പിച്ചു തരുന്നുണ്ട്. എന്താ അറിയണ്ടേ? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് വഇയ്യാകും വൽ കദിബ്, നിങ്ങൾ കളവിനെ സൂക്ഷിക്കണം. ഫഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കളവ് എന്നത് തെമ്മാടിത്തരത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്, മോശത്തരത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയോ? വൽ ഫുജൂറു യഹ്ദി ഇലന്നാർ. ആ തെമ്മാടിത്തരം, ആ മോശത്തരം അത് നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഗൗരവത്തിൽ ഈ വിഷയം ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ സംസാരത്തിൽ സത്യസന്ധതയുണ്ടാകണം, നമ്മുടെ ഇടപാടുകളിൽ സത്യസന്ധതയുണ്ടാകണം. നമ്മുടെ സംസാരത്തിൽ ഒരിക്കലും മോശപ്പെട്ട വാക്കുകൾ ഉണ്ടാകാൻ പാടില്ല, കളവുകൾ ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ അതുകൊണ്ടാണ് നമ്മോടൊരു വിഷയം ഓർമ്മപ്പെടുത്തിയത്. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരുടെ കൂടെ കൂടുകയും ചെയ്യണം. അപ്പോ മോശപ്പെട്ട കൂട്ടുകെട്ട് പാടില്ല. ഒരുപക്ഷെ നമ്മുടെ സംസാരങ്ങൾ മോശപ്പെട്ടതാകാൻ കാരണമാകുന്നത് നമ്മുടെ ഇടപാടുകളും നമ്മുടെ ബന്ധങ്ങളും മോശപ്പെട്ടതായതുകൊണ്ടാകാം. അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ രക്ഷപ്പെടാൻ വേണ്ടി കളവ് പറയുന്നവരുണ്ടാകാം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു വീട് നൽകാമെന്ന് ഗ്യാരണ്ടി നൽകിയ ഒരു വിഷയത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ തമാശയ്ക്ക് പോലും കളവ് പറയാത്തവർക്ക് സ്വർഗത്തിന്റെ മധ്യത്തിൽ വീട് എന്നാണ്. അപ്പോ തമാശയ്ക്ക് പോലും കളവ് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് വമ്പിച്ച പ്രതിഫലമാണ്. പ്രവിശാലമായ ആകാശഭൂമികളോളം വിശാലമായ ആ സ്വർഗത്തിൽ ഒരു വീട് ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, അനുജന്മാരെ, അജ അനുജത്തിമാരെ, നമ്മളെല്ലാവരും നമ്മുടെ സംസാരം ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല സത്യസന്ധന്മാരായ ആളുകൾ ദുനിയാവിൽ സത്യസന്ധം മാത്രം സംസാരിക്കുകയും നല്ല സിദ്ദിഖ് കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് പാരത്രിക ലോകത്ത് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹാദാ യൗമു യൻഫഉ സാദിഖീന സിദ്ഖുഹും, ഈ ദിവസമെന്നുള്ളത് സത്യസന്ധത പുലർത്തിയ ആളുകൾക്ക് അവർക്ക് പ്രതിഫലം നൽകുന്ന ദിവസമാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ, അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ അവർക്കുണ്ട്, അവരെന്നും അതിൽ നിത്യവാസികളായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ഓഫർ നൽകുമ്പോൾ, അള്ളാഹു നമുക്ക് ഓഫർ നൽകുമ്പോൾ ആ സ്വർഗത്തിലേക്കല്ലേ നമുക്ക് പോകേണ്ടത്. അതുകൊണ്ട് നമ്മുടെ സംസാരത്തെ നന്നാക്കുക, കളവില്ല എന്നത് ഉറപ്പുവരുത്തുക, സത്യസന്ധമായ സംസാരങ്ങൾ മാത്രം സംസാരിക്കുക, സത്യസന്ധന്മാരുടെ കൂടെ കൂടുക എന്നതും പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല കേൾക്കുന്നതിലുപരി പറയുന്നതിലുപരി ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.